മൗത്തും ഹയാത്തിൻ മനസ്സൽ മുറാദുകളെ. ചേനൊക്കെ നമ്മൾ ചെറുതാക്കി നൈസാക്കിയിട്ടാണ് അരിയുന്നത്. അങ്ങനെ ചേനൊക്കെ നമുക്കതിന്റെ കൂടെ തന്നെ വെന്ത് കിട്ടും. നല്ല കനം കുറച്ച് അരിഞ്ഞത്. അപ്പോൾ ഏതായാലും ഉച്ചക്കൊരു ലഞ്ച് ബോക്സ് വേണം. ഫുള്ള് പച്ചക്കറിയാണ്. അവിയലും പച്ചക്കായും മുരിങ്ങക്കായും കൂടെ കറിയും ഉണ്ടാക്കുന്നുണ്ട്. ഒരു അവിയലും പിന്നെ കാബേജ് ഉപ്പേരി, പപ്പടം, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഉച്ചക്ക്. ഇപ്പം എല്ലാ സാധനവും ഞാൻ ചട്ടിയിലിട്ടിട്ടോ. പിന്നെ രണ്ട് പച്ചമുളക് നുറുക്കിയിടാൻ ചീന്തിയിടാണ്. നമ്മൾ തേങ്ങ ഒതുക്കുമല്ലോ, പച്ചമുളകും തേങ്ങയൊക്കെ ഒതുക്കും. അതിന്റെ കൂടെ രണ്ട് പച്ചമുളക് ചേർത്ത് കുറച്ച് അതിലേരി പിടിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് അത് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കറി ഇടാൻ വേണ്ടിയിട്ട് പച്ചക്കായും മുരിങ്ങക്കായും കൂടെ കറി അടുപ്പത്ത് അതോടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അടുപ്പത്തോടെ വെച്ച് നമ്മൾ ഉപ്പേരിക്കുള്ള കാബേജ് അരിയണം കേട്ടോ.
നമ്മൾ അവിയലിന്റെ കഷ്ണമൊക്കെ വെള്ളം വറ്റി നല്ല ഉലർന്നു വന്നാൽ ഇതിലേക്ക് തേങ്ങ കൊണ്ട് ഒഴിക്കുന്നതാണെങ്കിൽ തേങ്ങ തൈര് കേട്ടോ. നമ്മൾ സാധനം ഇതിലേക്ക് ഇടാൻ പോണേ. പിന്നെ കാബേജ്, ഉള്ളി, ഇഞ്ചിയും ഒക്കെ ഇട്ട് പേസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. ഉള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കാബേജ് വെക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ഇട്ടാൽ ഞാൻ ഒന്ന് ഇളക്കി ചേർത്ത് കുറച്ച് മതി. വെള്ളം അവിയൽക്കും കറിക്കും കൂടിയുള്ള വെള്ളം കേട്ടോ. തേങ്ങ ഇട്ടത്. നമ്മളിവിടുത്തെ അടുപ്പിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്.